ബംഗ്ലാദേശിന് പുറമെ നമ്മുടെ അതിർത്തി ആ, രാജ്യമായ അല്ലെങ്കിൽ നമ്മുടെ നെയ്ബറിംഗ് കൺട്രി ആയിട്ടുള്ള ആസിയാൻ രാജ്യങ്ങളിൽ ഒന്നായിട്ടുള്ള മ്യാൻമറിൽ കനത്ത വ്യോമാക്രമണം നടക്കുകയാണ്. അവിടെ വലിയ രീതിയിലുള്ള എന്താണ് അട്ടിമറി നടക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, മ്യാൻമറിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവിടുത്തെ സാൻ സൂക്കി എന്ന് പറയുന്ന ആം, ഭരണാധികാരിയുടെ ഭരണം അട്ടിമറിച്ച് ഒരു പട്ടാള അട്ടിമറിയായിരുന്നു അവിടെ നടന്നു. ചൈനയുടെ സപ്പോർട്ട് പല കാര്യങ്ങൾക്കും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ആ, നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ബിജുചേട്ടാ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മ്യാൻമാറിൽ നമ്മളുടെ ഒരു പോർട്ടുണ്ട്. ആ മ്യാൻമാറിൽ നമ്മുടെ പോർട്ട് എന്ന് പറയുന്നത് സിറ്റുവേ പോർട്ട് എന്നാണ് ആ പോർട്ട് അറിയപ്പെടുന്നത്. സിറ്റുവേ പോർട്ടിൽ നിന്നും കലാഡൻ പ്രോജക്റ്റ് വഴി നമ്മുടെ മിസോറാമിലേക്ക് നമ്മളൊരു ട്രേഡ് റൂട്ട് തുറന്നിട്ടുണ്ട്. ഈ ട്രേഡ് റൂട്ട് തുറന്നത് ചൈനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മ്യാൻമാറിൽ ചൈനയ്ക്കും ഒരു പോർട്ടുണ്ട്. ക്യാഫ് ഫ്യൂ ക്യാഫ്യൂ എന്നാണ് ചൈനയുടെ ആ പോർട്ടിന്റെ പേര്. ആ പോർട്ട് ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ വിശാഖപട്ടണത്തിലെ I N S Varsha എന്ന് പറയുന്ന ആ ആണവ അന്തർവാഹിനിയായിട്ടുള്ള സബ്മറൈനെയാണ്. ഈ ക്യാംഫ്യൂ പോർട്ട് ചൈന എന്ന് മ്യാൻമാറിൽ തുറന്നുവോ അതിന്റെ തൊട്ടുപിറകെ ചൈനയെ തളയ്ക്കാനായിട്ട് നമ്മൾ അവിടെ സിറ്റുവേ പോർട്ട് നമ്മൾ എടുത്തു. അതിന്റെ തൊട്ടിപ്പുറത്ത് മോംഗ്ല പോർട്ട്, അതായത് അപ്പോഴേക്കും മ്യാൻമറിൽ ചൈന കലാപം അഴിച്ചുവിട്ടു. അതിന്റെ തൊട്ടിപ്പുറത്ത് നമ്മൾ മോംഗ്ല പോർട്ട് എന്ന് പറയുന്ന ബംഗ്ലാദേശിന്റെ പോർട്ട് എടുത്തു. അപ്പൊ ബംഗ്ലാദേശിലും കലാപം ആ, ചൈന അഴി- അഴിച്ചുവിട്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ചൈനയെ തളയ്ക്കാനായിട്ട് ആ, സൗത്ത് ചൈന കടലിൽ ആധിപത്യം നേടാനായിട്ട് ഇന്ത്യ കഴിഞ്ഞ ദിവസം ബ്രൂണയിൽ പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്പാൻഷനിസം അല്ല, മറിച്ച് ഡെവലപ്മെന്റ് ആണ് നടത്തുന്നത് എന്നുള്ള ഒരു താക്കീതും ചൈനയ്ക്ക് കൊടുത്തിരുന്നു. ഇത് വലിയൊരു താക്കീത് തന്നെയാണ് ചൈനയ്ക്ക്. കാരണം ചൈന ഇത്രയൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ ഇതാ സൗത്ത് ഈസ്റ്റ് അല്ല സൗത്ത് ചൈന കടലിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതിന്റെ ആദ്യത്തെ പടിയായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യ ബ്രൂണയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ പോകുന്നു, മാരിടൈം കോർപ്പറേഷനൊക്കെ വരാൻ പോകുന്നു എന്നുള്ള രീതിയിൽ വലിയൊരു താക്കീത് ചൈനയ്ക്ക് കൊടുത്തു. മോദിയുടെ ആ വാക്കിലെല്ലാം ഉണ്ട് എന്നാണ് പല വിദേശകാര്യ വിദഗ്ധന്മാരും പറയുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് മ്യാൻമറിൽ ഒരു കനത്ത വ്യോമാക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ കാണുന്നു ഇതിനെ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ സാൻസൂക്കിയെ പുറത്താക്കിയതിന് ശേഷം ഇതുവരെ നടന്ന വ്യോമാക്രമണങ്ങളുടെ എണ്ണം അഞ്ഞൂറ്റി എൺപത്തെട്ട് വ്യോമാക്രമണം നടന്നു ഈ മ്യാൻമാറിൽ.
അയ്യോ. ഉം
നാലായിരം പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മ്യാൻമാർ രൂപീകൃതമാകുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്, ബർമ്മയായിരുന്നു.
ഉം ഉം
ഈ ബർമ്മ രൂപീകൃതമാകുന്ന ബ്രിട്ടീഷുകാർ നിന്നാണെങ്കിലും ആ സമയം മുതൽ അവിടുത്തെ ഈ പ്രാദേശികമായ ഗ്രൂപ്പുകൾ അവർക്ക് പ്രത്യേക സംസ്ഥാനം, പ്രത്യേക രാജ്യം, പ്രത്യേക ഭരണം, ഒരു പ്രദേശം വേണമെന്നുള്ള ഒരു ആവശ്യം പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം
അതിന്റെ ഭാഗമായിട്ട് സായുധ വിപ്ലവം നടത്തുന്ന ഒരു ടീമാണ് ജുണ്ട, ജുണ്ട എന്ന് പറയും.
ഉം
ജുണ്ട എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. പിന്നെ പ്രാദേശികമായിട്ട് അനവധി അനവധി ഈ സായുധ ഗ്രൂപ്പുകൾ.
അത് ശരി. ഉം
ഇവരെ നമുക്ക് ഭീകരരെന്ന് പറയാൻ പറ്റില്ല. അവര് അവരുടെ പ്രദേശത്ത് ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഈ ഭീകരപ്രവർത്തനത്തിലേക്കല്ല ഇവർ പോകുന്നത്.
ഉം
ഇവർ പോകുന്നത് ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊരു ഒരു കരാറുണ്ടായിരുന്നു, ഇവർക്ക് സ്വയംഭരണം നൽകാമെന്ന്. രണ്ടായിരത്തി എട്ടില് ഇവർക്ക് ചില പ്രദേശങ്ങളിലൊക്കെ സ്വയംഭരണം ഇവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ചിലർക്കൊക്കെ.
ഉം.
അതിനകത്ത് വിവിധ വിഭാഗങ്ങളുണ്ട്. ഇപ്പൊ കച്ചിൻ ഇൻഡിപെൻഡന്റ് ആർമി എന്ന് പറഞ്ഞിട്ട് ആർമി ഉണ്ട്.
ഉം.
അപ്പൊ കച്ചിൻ സംസ്ഥാനത്തിന്റെ ഒരു സ്വാതന്ത്ര്യത്തിനായിട്ട് വാദിക്കുന്നതാണ് കച്ചിൻ ഇൻഡിപെൻഡന്റ് ആർമി എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്.
ഉം.
അതുപോലെ കരേനി ഡിഫൻസ് ഫോഴ്സ് എന്ന് പറഞ്ഞവരുണ്ട്, അത് കരേനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വിഭാഗമാണ്. അരാകൻ ആർമി ഉണ്ട്. അങ്ങനെ വിവിധ സായുധ ഗ്രൂപ്പുണ്ട്, ഒരു ഗ്രൂപ്പ് അല്ല ഇതിനകത്തുള്ളത്.
ഉം.
പിന്നെ ഇതിന്റെ ഒരു ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി പന്ത്രണ്ട് ആയപ്പോഴേക്ക് ഈ ബംഗ്ലാദേശ് അതിർത്തി വഴി ഈ റോഹിംഗ്യ മുസ്ലിങ്ങൾ വലിയ രീതിയിൽ മ്യാൻമാറിലേക്ക് വന്നു.
അതെ അതെ.
ടോട്ടൽ ഇതിന്റെ ഒരു പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ആകെ അഞ്ചര കോടി ജനങ്ങളുള്ള ഒരു ചെറിയ രാജ്യമാണ് ഈ മ്യാൻമാർ എന്ന് പറയുന്നത്.
ഉം.
പക്ഷെ അവിടെ എൺപത്തെട്ട് ശതമാനം ബുദ്ധന്മാരാണ് ഉള്ളത്.
ഉം. ഉം.
പക്ഷെ അവിടെ വേറൊരു ശ്രദ്ധേയമായ ഒരു കാര്യം കൂടെ ഉണ്ട്.
ഉം.
ധനുഷ് മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. ആറ് പോയിന്റ് നാല് ശതമാനം ക്രിസ്ത്യാനികളുണ്ട്.
ഉം.
ഈ ക്രിസ്ത്യാനികളെയും മണിപ്പൂരും ആ നമ്മുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെല്ലാം ചേർത്തുകൊണ്ടാണ് ഈ ക്രിസ്തീയ രാജ്യം ക്രിസ്തീയ രാജ്യം എന്ന് ഇവർ പറയുന്നില്ലേ. അവിടെ ഈ ആറ് പോയിന്റ് നാല് ശതമാനം ക്രിസ്ത്യാനികളെ കണ്ടിട്ടാണ് ഈ മ്യാൻമാർ അടക്കമുള്ള പ്രദേശങ്ങൾ ചേർത്തിട്ട് ക്രിസ്തീയ രാജ്യം രൂപീകരിക്കാൻ വലിയ മിഷണറി പ്രവർത്തനം നടക്കുന്നു, അതിന്റെ ഭാഗമായിട്ടാണ് ബംഗ്ലാദേശിലെ കലാപം എന്നൊരു ഒരു തിയറി ഉണ്ട്.
അതെ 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 അതെ. ഉം.
അത് അതുകൊണ്ടാണ് പറയുന്നത് ഈ ആറ് പോയിന്റ് നാല് ശതമാനം.
ഉം.
പക്ഷെ അവിടെ ഹിന്ദു ജനസംഖ്യ എന്ന് പറയുന്നത് കേവലം പോയിന്റ് അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. മുസ്ലിം ജനസംഖ്യ നാലര ശതമാനം മുസ്ലിം ജനസംഖ്യയുണ്ട്.
ഉം.
ഈ മുസ്ലിം ജനസംഖ്യ എങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മ്യാൻമാറിൽ നിന്ന് കടന്നു കയറിയ റോഹിംഗ്യ മുസ്ലിം പത്ത് ലക്ഷത്തോളം റോഹിംഗ്യ മുസ്ലിങ്ങളുണ്ട്.
ഉം.
ഈ റോഹിംഗ്യ മുസ്ലിങ്ങൾ മ്യാൻമാറിലെത്തിയതിനു ശേഷം ഇവർക്ക് പ്രത്യേക സംസ്ഥാനം വേണം എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ കലാപമുണ്ടായി.
ഉം. ഉം.
അതാണ് ഇപ്പൊ ബംഗ്ലാദേശ് പറയുന്നത്, അവർക്ക് ഒരു സംസ്ഥാനം ഉണ്ടാകുന്നത് വരെ ഈ റോഹിംഗ്യ മുസ്ലിങ്ങളെ നമ്മൾ ഇന്ത്യ സംരക്ഷിക്കണം, അവർക്ക് വേറെ രാജ്യമില്ല, വേറെ നാടില്ല എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇവർ വന്നതിന് ശേഷം ഇവരൊരു കലാപം അവിടെ തുടങ്ങി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ. അപ്പം ഇവരെ അടിച്ചമർത്തുന്നതിനായി മറ്റ് ഗ്രൂപ്പുകളുടെ ശ്രദ്ധ.
ഉം.
ഈ കലാപത്തില് ഒരുപാട് ഈ ബുദ്ധ വിഹാരങ്ങളും ബുദ്ധ സന്യാസിമാരെയൊക്കെ തീയിട്ട് കൊല്ലുന്ന രീതിയിലേക്ക് ഈ കലാപം മാറി റോഹിംഗ്യ മുസ്ലിങ്ങൾ ചെയ്തു.
ഉം. ഉം.
അതിന്റെ ഭാഗമായിട്ട് റോഹിംഗ്യ മുസ്ലിങ്ങളെ ഈ ഗ്രൂപ്പുകളെല്ലാം കൂടെ ചേർന്ന് പല വഴിക്ക് തല്ലാൻ തുടങ്ങി.
ഉം.
അവിടെയാണ് അതിന്റെ ഒരു വേറൊരു രണ്ടാമത്തെ ഒരു ഇഷ്യൂ അവിടെ വരുന്നത്.
ഉം.
അങ്ങനെ ഈ മ്യാൻമാറിൽ പട്ടാള ഭരണം അല്ലെ സൈന്യം ഭരണം പിടിച്ചെടുക്കുന്ന ആദ്യത്തെ സംഭവമൊന്നും അല്ല ഇത്.
ഉം.
ഇതിനു മുമ്പും ഈ ഭരണം പിടിച്ചെടുത്തിട്ടുണ്ട്.
ഉം.
അപ്പം അതിനുശേഷം ആണ് ഈ കലാപങ്ങൾ ഇത്രത്തോളം ശക്തമാണ്.
ഉം.
ഇവിടെ ഒരു വലിയ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ച് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ് മ്യാൻമാർ. ബംഗ്ലാദേശ്, ഇന്ത്യ, ചൈന, തായ്ലാന്റ്, അതുപോലെ തന്നെ മറ്റൊരു രാജ്യമാണ് എന്താണ് ലാവോസ് എന്ന് പറഞ്ഞിട്ട് ചെറിയ രാജ്യം.
അതെ. വിയറ്റ്നാമാണ്.
ഇതിനകത്ത് വിയറ്റ്നാമിന്റെ അപ്പം ഈ ലാവോസിന്റെയും തായ്ലൻഡിന്റെയും ചൈനയുടെയും മ്യാൻമാറിന്റെയും ഈ നാല് പേര് നോക്കിക്കഴിഞ്ഞാൽ ഇവർ വംശീയപരമായിട്ട് ഒരൊറ്റ ഗ്രൂപ്പാണ്.
ലാവോസ് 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 യെസ്.
ബുദ്ധന്മാരാണ്, ബുദ്ധിസ്റ്റുകളാണ്, ബുദ്ധിസ്റ്റുകളാണ്, മംഗോളിയൻ വംശജരാണ് ഇവരെല്ലാം.
അതെ അതെ. ഉം.
ഇതിനകത്ത് ഈ തായ്ലൻഡും ചൈനയും തമ്മിൽ ഉടക്കാം.
ഉം.
അവിടെ ഒരു പ്രശ്നമുണ്ട്.
ഉം.
അതുകൊണ്ട് നമുക്ക് ഈ തായ്ലൻഡിന്റെ ഭാഗത്തു നിന്ന് വലിയൊരു അറ്റാക്ക്, നമുക്ക് അവിടെ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് നരേന്ദ്രമോദി തായ്ലൻഡുമായിട്ട് ഈ അടുത്ത സമയത്ത് വലിയൊരു ടൈപ്പ് ഉണ്ടാക്കിയായിരുന്നു.
ഉം. ഉം.
തായ്ലൻഡിലേക്ക് നമ്മളിപ്പോ ബ്രഹ്മോസ് കയറ്റി അയക്കുന്നത് തായ്ലൻഡിലേക്ക് അവർ ഒരു കരാറൊക്കെ നമ്മൾ ഒപ്പിട്ടിട്ടുണ്ട് തായ്ലൻഡിൽ.
ഉം.
അപ്പം അതൊരു ഇത്. അപ്പം ഈ ധനുഷ് നേരത്തെ പറഞ്ഞ ഈ പോർട്ട് പിടിച്ചെടുത്തത് മുതലാണ് ഇതിനകത്ത് പ്രശ്നം വേറൊരു ആംഗിളിലേക്ക് പോകുന്നത്. അതുവരെയുള്ള കലാപം ഈ ജുണ്ടകളുടെ കലാപം അവർക്ക് പ്രത്യേക സംസ്ഥാനം വേണമെന്നുള്ളതായിരുന്നു.
ഉം.
അത് മാറിയിട്ട് നേരത്തെ ഈ പറഞ്ഞതുപോലെ ഈ ഇന്ത്യക്ക് എതിരെ ഒരു താവളമാണ് ചൈന നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഇവിടെ അതിനകത്ത് മറ്റൊരു വലിയ പ്രധാന പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇതേ സമാനമായ രീതിയിലാണ് ഈ മാലിയുമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നത്.
അതെ.
ഇതിന് അതായത് ഇതിന് തൊട്ടു പിന്നാലെ ബംഗ്ലാദേശിൽ ഒരു തുറമുഖം ഇന്ത്യക്ക് നോക്കി നടത്തുന്നതിന് വേണ്ടി ലഭിച്ചിരുന്നു.
ഉം.
ആ അതിന് തൊട്ട് പിന്നാലെ ബംഗ്ലാദേശ് മോംഗ്ല പോർട്ട്, ആ പോർട്ട് കിട്ടുന്ന സമയത്ത് തന്നെ ഇന്ത്യ ആയിട്ട് മാലി ഉടക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നു.
മോംഗ്ല പോർട്ട്.
അവിടെ ചൈന ഇടപെടാൻ നിന്നു.
അതെ അതെ.
ആ അപ്പൊ എന്ത് പറ്റി, ബംഗ്ലാദേശിൽ കലാപം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഘട്ടം വന്നപ്പോൾ ഇന്ത്യ എന്താണ് പെട്ടെന്ന് മാലിയായിട്ട് നമ്മൾ ടൈപ്പ് ആകുകയും മാലിയിലെ ഒരു തുറമുഖത്തിന്റെ നടത്തിപ്പിന്റെ ചുമതല നമുക്ക് കിട്ടുകയും ചെയ്തു.
ഉം.
അതായത് ചൈന മ്യാൻമാറും ബംഗ്ലാദേശും നോട്ടമിട്ട് വരുമ്പോൾ നമ്മൾ ഇപ്പുറത്തെ വശത്തുകൂടി ഈ മാലി, അതുപോലെ തന്നെ ഈ പറയുന്ന ഇറാന്, മ്യാൻമാർ, ഈ ബ്രൂണ, ഈ രാജ്യങ്ങളുമായിട്ട് നമ്മളൊരു സഖ്യത്തിലേക്ക് പോയി.
ഉം. ഉം.
അതായത് ഇവിടുന്ന് വളയുമ്പോൾ നമ്മൾ ഇപ്പുറത്തുനിന്ന് വളയും.
ഉം.
അതായത് ചൈനയുടെ ആധിപത്യമുള്ള ചെങ്കടലിലടക്കം നമ്മളൊരു ആധിപത്യത്തിന് വേണ്ടി ഇപ്പൊ നാവിക ഇതിൽ ആധിപത്യം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈനയ്ക്ക് കുറെ താല്പര്യങ്ങൾ ഈ മ്യാൻമാറിലുണ്ട്.
ഉം. ഉം. ഉം.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വംശീയപരമായിട്ടും അവരുടെ ആളുകളാണ്, അതിനകത്ത് കുറച്ച് ഇഷ്യൂസുകളുണ്ട്.
ഉം.
പക്ഷെ അവിടെ ഈ സൈനിക ഭരണം ഇത് വിട്ടുകൊടുക്കാൻ തയ്യാറില്ല.
ഉം.
ഇപ്പൊ നിലവിൽ നമ്മൾ അറിയുന്നത് അവിടുത്തെ അമ്പത്തെട്ടോളം സംസ്ഥാനങ്ങൾ സൈന്യത്തിന്റെ അണ്ടറിലാണെന്ന്. അപ്പൊ അവിടെ എന്താണ് അവർ ചെയ്യുന്ന പണി എന്ന് വെച്ചാൽ ഈ സായുധ കലാപം എന്ന് പറഞ്ഞ ഈ സാ വലിയ രീതിയിലുള്ള ഒരു അക്രമം അവിടെ നടക്കുന്നത്.
ഓ, അത് ശരി.
ഈ സായുധ കലാപം നടക്കുമ്പോൾ ഇവർ ചെയ്യുന്ന പണി ബോംബിങ് നടക്കുന്നത്, കൊണ്ടുവരിക, ബോംബിടുക.
ഉം.
ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഭവിഷ്യത്ത് മുൻകാലങ്ങളിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന രാജ്യം ഇന്ത്യയായിരുന്നു.
ഉം. ഉം.
വലിയ രീതിയിൽ ഈ അഭയാർത്ഥികൾ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുമായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പോഴങ്ങനല്ല. ഇപ്പൊ അഭയാർത്ഥികൾ വരികയാണെങ്കിൽ നമ്മൾ അവരെ സോർട്ട് ചെയ്തിട്ട് ഈ ഗർഭിണികള്, സ്ത്രീകള്, കുട്ടികള്, പ്രായമുള്ളവര്, പരിക്കേറ്റവർ, ഇത്രയും പേരെ മാത്രം നമ്മൾ നമ്മുടെ അതിർത്തി കടത്തി കൊണ്ടുവരും.
ഉം. ഉം.
മണിപ്പൂരിലടക്കം അവർക്ക് ക്യാമ്പുകളുണ്ട്.
ഉം.
ആ ക്യാമ്പിൽ വന്ന് ചികിത്സിച്ച് ഭേദമാക്കിയിട്ട് നമ്മൾ ഈ അതിർത്തി കടത്തി അപ്പുറത്തേക്ക് വിടുക ചെയ്യുന്നത്. നമ്മളിവിടെ താമസിപ്പിക്കുന്നില്ല അവരെ.
അല്ല ചേട്ടാ, ഈ മ്യാ- മ്യാൻമാറിൽ ഇപ്പൊ കനത്ത വ്യോമാക്രമണം നടന്നിരിക്കുന്നു എന്ന വാർത്ത വന്നപ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് കഴിഞ്ഞ ദിവസം മണിപ്പൂരിൽ ഒരു ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടന്നിട്ടുണ്ട്. അതും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള ഒരു ഏഹ്, തോന്നൽ വരികയാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരിക്കും?
അല്ല, അത് അതൊരു നല്ല ചോദ്യമാണത്. കാരണം ഈ മണിപ്പൂരില് ഇപ്പൊ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് മുഴുവൻ ഈ മ്യാൻമാറിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള ഭീകരവാദ ഗ്രൂപ്പുകളും അവിടുത്തെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകളുമാണ് എന്നുള്ളത് റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു.
ഉം. ഉം. അതെ അതെ അതെ. അവിടുന്ന് അവിടുന്ന് ആയുധം വരാമല്ലോ.
മ്യാൻമാർ ശരിക്കും പറഞ്ഞാൽ ഈ കുക്കികൾ എന്ന് പറയുന്നത് ഈ മ്യാൻമാറിൽ നിന്ന് കുടിയേറി വന്നവരാണ്.
ഉം.
അതാണ് അതിന്റെ ഒരു വേറൊരു പ്രശ്നം.
ഉം.
മ്യാൻമാറുമായി ബന്ധമുള്ളവരാണ്, മ്യാൻമാറിൽ നിന്ന് പണ്ട് കാലത്ത് കുടിയേറി വന്നവരാണ്.
ഉം.
ഈ മ്യാൻമാറിൽ നിന്ന് വലിയൊരു അളവിൽ ആൾക്കാർ മണിപ്പൂരിൽ കുടിയേറി വന്നിട്ടുണ്ട്.
ഉം.
അതിനകത്തുള്ള ചില ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ അവരാണ് ഇപ്പോഴിതുണ്ടാക്കുന്നത്.
ഉം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം, അത് ഇന്നലെ മുൻ മുഖ്യമന്ത്രിയുടെ വീടിന് നേരെയായിരുന്നു ഒരു ബാലിസ്റ്റിക് മിസൈൽ, പ്രാദേശികമായി നിർമ്മിച്ച ഒരു ബാലിസ്റ്റിക് മിസൈൽ. ഇന്ന് ഇതിന്റെ അപ്ഡേഷൻ ഞാൻ നോക്കുമ്പോൾ അതിനകത്ത് ഈ
ഉം.
ഈ പ്ലാസ്റ്റിക് പി വി സി പൈപ്പൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം വെച്ചിട്ട് രൂപീ ഉണ്ടാക്കിയെടുത്ത ഒരു മിസൈലാണ്.
ഓ.
പക്ഷെ ആ മിസൈൽ അത് വലിയ മാരക ശക്തിയുള്ള സ്ഫോടക വസ്തുക്കൾ നിറച്ചിട്ടാണ്.
ഉം.
അപ്പം പ്രാദേശികമായി അത്തരത്തിലേക്ക് അത് വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെ ഓൾറെഡി മ്യാൻമാർ ഈ വിഷയം നടക്കും. അപ്പൊ ചൈന തന്നെ ആയിരിക്കണം ഒരു പക്ഷേ ഇതിന്റെ പിന്നിൽ കിടന്ന് കളിക്കുന്നത് മുഴുവൻ. ഇതിനിടയ്ക്ക് മറ്റൊരു സംശയം ഉയരുന്നത്, ഈ ക്രിസ്തീയ രാജ്യം വേണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് അവിടെ ഒരു നീക്കം നടക്കുന്നുണ്ട്.
ഉം.
അതായത് മ്യാൻമാറിലെ ആറ് പോയിന്റ് നാല് ശതമാനം വരുന്ന ഈ ക്രിസ്ത്യൻ വിഭാഗത്തിനെയും മ്യാൻമാറിലുള്ള ഈ മണിപ്പൂരിലുള്ള കുക്കികളെയും, കുക്കികൾ ക്രിസ്ത്യൻ വിഭാഗമാണല്ലോ, കുക്കികളെയും എല്ലാം കൂടെ ചേർത്ത് ആ ഒരു വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളും മ്യാൻമാറിന്റെ ഒരു ഭാഗം കൂടെ ചേർത്ത് ഒരു ക്രിസ്തീയ രാജ്യം.
ഉം. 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 ക്രിസ്ത്യൻസ്. ആ. ഉം. ഉം.
ഇതിന്റെ ഒരു ഭാഗമായി അമേരിക്ക ചില കളികൾ കളിക്കുന്നുണ്ട് എന്ന് വാർത്ത വരുന്നു.
ഉം.
ഈ രണ്ട് വാർത്തയും ചേർത്ത് വായിക്കപ്പെടേണ്ടതായിട്ടുണ്ട്.
ഉം.
ഇന്ത്യയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മ്യാൻമാറിന്റെ തകർച്ച നമ്മളെ രണ്ട് തരത്തിൽ അത് ബാധിക്കും.
ഉം.
ഒന്ന്, നമ്മളുടെ ഒരു വലിയ വാഹന വിപണിയിൽ ഏറ്റവും കൂടുതൽ വാഹനം കയറ്റുമതി ചെയ്യപ്പെടുന്ന രാജ്യം ഈ മ്യാൻമാറാണ്.
ഉം.
അവിടെ രണ്ട് തരം വാഹനങ്ങൾ നമ്മൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്.
അതെ.
ഒന്ന്, നമ്മുടെ പുതിയ വാഹനങ്ങൾ കയറ്റുമതി ചെയ്യുന്നതോടൊപ്പം തന്നെ യൂസ്ഡ് കാറുകൾ, യൂസ്ഡ് വാഹനങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പൊ ധനുഷ് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, പഴയതുപോലല്ലേ.
ഉം.
പണ്ടൊക്കെ നമ്മളൊക്കെ ഒരു യൂസ്ഡ് വാഹനം, ഒരു കാറൊക്കെ നമ്മൾ വിൽക്കാനുണ്ടെങ്കിൽ നമ്മൾ ആളെ തപ്പി നടക്കണമെങ്കിൽ ഇന്ന് കമ്പനികൾ തന്നെ ഈ കാർ എടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട്.
ഉം.
ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്തരം രാജ്യങ്ങൾ ഈ യൂസ്ഡ് കാറുകൾക്ക് ഭയങ്കര ഡിമാൻഡാണ്.
അതെ അതെ.
കാരണം അവരുടെ കയ്യിൽ ഒരു പുതിയ കാറ് വാങ്ങാനൊന്നും വലിയ പണം ഉണ്ടാവില്ല.
ഉം.
അപ്പൊ ആ ആ രാജ്യങ്ങളിലേക്ക് യൂസ്ഡ് കാറുകൾ വലിയ രീതിയിൽ കയറി പോകുന്നുണ്ട്.
ഉം.
അതിന്റെ ഭാഗമായിട്ട് പക്ഷെ നമ്മളിവിടെ അതിന് പറയുന്നത് ഈ കമ്പനികൾ ഈ കാർ തിരിച്ചെടുത്തിട്ട് അത് നമുക്ക് പുതുക്കി തരാനാണ് എന്നൊക്കെ നമ്മൾ പറയും.
ഉം.
പക്ഷെ പുതുക്കി തരുന്നതിനേക്കാൾ അതിനപ്പുറത്തേക്ക് ഇത് പുതുക്കിയിട്ട് അവർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് അതിനെ കയറ്റി വിടുകയാണ് അവർ സാധാരണ രീതിയിൽ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അത് നമ്മളുടെ പ്രത്യേകിച്ച് അവരുടെ ട്രക്കുകൾ, ചെറിയ മിനി ലോറികളും എല്ലാം നമ്മുടെ തന്നെ ഉപയോഗിക്കും.
ഉം. ഉം.
അത് നമുക്ക് വലിയൊരു ക്ഷീണം ബിസിനസ് പരമായിട്ട് ഉണ്ടാകും.
ഉം. ഉം.
പക്ഷെ ഇപ്പൊ ഇന്ത്യക്ക് ഒരു വലിയ തലവേദന ആയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ബംഗ്ലാദേശിലെ ഭരണം മാറിയതും ബംഗ്ലാദേശ് ഈ പ്രശ്നം ചെയ്യുന്നതും ഈ മ്യാൻമാറിൽ കൂടെ അത് എഫക്ട് ചെയ്താൽ ചൈന ഒരു ഭാഗത്ത്, ബംഗ്ലാദേശ് ഒരു ഭാഗത്ത്, ഈ മ്യാൻമാറിന്റെ ഒരു ഭാഗം കൂടെ ഒരു ഭാഗത്തായാൽ ഇന്ത്യക്ക് അത് കുറച്ചുകൂടെ തലവേദന സൃഷ്ടിക്കും.
ഉം. ഉം.
കാരണം നമ്മൾ ഓൾറെഡി ഇപ്പോൾ കാശ്മീരുമായിട്ട് ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കും, കാശ്മീരിലെ പാകിസ്ഥാന്റെ ആ ഒരു ബോർഡറിൽ ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം. ഉം.
ആ ഒരു സമയത്ത് തന്നെ ചൈന, അതുകൊണ്ടാണ് നമ്മളിപ്പോ പെട്ടെന്ന് തന്നെ ചൈനയുമായിട്ടൊരു സമാധാനം പോലത്തെ ഒരു അന്തരീക്ഷം നമ്മളിപ്പോ ഉണ്ടാക്കിയെടുക്കുന്നത്.
ഉം.
ചൈനയെ സംബന്ധിച്ച് അവർക്ക് ഇപ്പോൾ ഒരു യുദ്ധത്തിനകത്ത് പോയിട്ട് ഇതൊന്നും പിടിച്ചെടുക്കാനുള്ള ഒരു സാമ്പത്തിക അവസ്ഥയിലല്ല അവരും ഇപ്പൊ നിൽക്കുന്നത്.
അതെ.
അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ രമ്യതപ്പെട്ട് പോകുന്നതോടൊപ്പം തന്നെ മറുപണിയായിട്ടാണ് നമ്മളിപ്പോ ശ്രീലങ്ക കഴിഞ്ഞ ദിവസം ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു വാർത്തയാണ് ശ്രീലങ്കയിൽ അവരിനിയും ചൈനയുടെ ചൈനയുടെ സൈന്യത്തിന് നാവികസേനയുടെ കപ്പലുകൾക്കൊന്നും ഇനി ഡെക്ക് ചെയ്യാനുള്ള സൗകര്യം നൽകില്ല എന്നവർ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഉം. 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 ഉം.
ഇനി ചാരക്കപ്പലൊന്നും വന്നിട്ട് അവിടെ ഹമ്പൻതോട്ടയിലടക്കം ശ്രീലങ്കയിലെങ്ങും ഞങ്ങൾ അത് ചെയ്യാൻ അനുവദിക്കില്ല, കാരണം ഞങ്ങളുടെ സുഹൃത്ത് രാജ്യമായി ഇന്ത്യക്ക് അത് ഇഷ്ടപ്പെടില്ല എന്നവർ പരസ്യമായിട്ട് പറഞ്ഞു.
ഹമ്പൻതോട്ടയിലാണോ? ഉം. ഓക്കെ.
അവിടുത്തെ മന്ത്രി പരസ്യമായിട്ട് അത് പറയുന്ന സാഹചര്യമാണ്.
ഉം.
അവിടെ വന്നു മാലി നമുക്ക് ഇരുപത്തെട്ട് ദ്വീപുകൾ നോക്കി നടത്താൻ തന്നിട്ടുണ്ട്, അതിനകത്തൊരു പോർട്ടുണ്ട്.
ഉം.
ഇറാന്റെ ചബാർ തുറമുഖമുണ്ട്.
അതെ അതെ
ഇപ്പൊ ബ്രൂണയുമായിട്ട് നമ്മൾ നടത്തിയ ഒരു നീക്കുപോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന, ധനുഷ് നേരത്തെ പറഞ്ഞ ഒരു വലിയ പോർട്ട് നമുക്ക് അവിടെ കിട്ടുകയാണ്. ഇതുണ്ട്.
ഉം.
തായ്ലൻഡുമായിട്ട് നമ്മളിപ്പോൾ ഈ ആയുധപരമായിട്ട് ഉള്ള ഒരു കരാർ നമ്മൾ ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു. സിംഗപ്പൂർ, ഈ തായ്ലൻഡ്, സിംഗപ്പൂര്, മലേഷ്യ, മലേഷ്യയുമായിട്ട് നമ്മൾ ഈ അടുത്ത കാലത്ത് ചർച്ച നടത്തി കഴിഞ്ഞിരിക്കുന്നു.
അതെ
മലേഷ്യ എന്നാണ് നമുക്ക് ഇപ്പൊ പാമോയിൽ ഇറക്കുമതിയൊക്കെ വലിയ രീതിയിലുള്ളതാണ്. അപ്പോൾ ഈ ചൈനയുടെ ശത്രുക്കളായിട്ടുള്ള രാജ്യങ്ങളാണ് ഈ പറയുന്ന തായ്ലൻഡ്, മലേഷ്യ, സിംഗപ്പൂർ.
അതെ ഉം.
കഴിഞ്ഞ ദിവസം ചർച്ച ധനുഷ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മോദി പോകുന്ന രാജ്യങ്ങളൊക്കെ പ്രശ്നമുള്ള രാജ്യങ്ങൾ നോക്കിയിട്ടല്ല പുള്ളി പോകുന്നത്, അത്യാവശ്യം കപ്പാസിറ്റി ഉള്ള രാജ്യങ്ങൾ നോക്കിയാ പോകുന്നത്.
അതെ ഉം. ഉം.
ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു സാധനം, ഈ തായ്വാനും ചൈനയും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നം എപ്പോഴും നടക്കുന്നത്, ഏത് സമയം അടിയിടപ്പെട്ടു എന്നുള്ളത്.
അതെ
ഈ തായ്വാനിൽ ഇന്ത്യ ഇടപെട്ടിട്ടില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടായി മനസ്സിലാകാൻ പറ്റും.
ഉം.
തായ്വാനിൽ ഇടപെട്ടിട്ടില്ല.
അല്ല, താ ഞാൻ മനസ്സിലാക്കുന്നത് തായ്വാനിലെ ആ, അവിടെയുള്ള സൈനികർക്ക് ഇന്ത്യ ട്രെയിനിങ് കൊടുക്കുന്നു. തായ്വാനാണോ വിയറ്റ്നാമാണോ എന്ന് എനിക്കറിയില്ല. തായ്വാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ലല്ല അല്ലല്ല ഈ തായ്വാനിൽ ഇന്ത്യ ഡയറക്റ്റ് ഇടപെട്ടിട്ടില്ല. പക്ഷെ കരാറിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവർക്ക് ആയുധം കൊടുക്കുന്നുണ്ട്.
ഉം.
അതായത് കരാറുണ്ടാവുമല്ലോ.
ആയുധം കൊടുക്കുന്നു. അതെ അതെ അതെ, കറക്റ്റ്.
ഇപ്പൊ നമുക്കിപ്പോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മളൊരു കോൺട്രാക്ട് സൈൻ ചെയ്യുമല്ലോ. ശത്രുക്കളാകുക അല്ലോ എന്നുള്ളതല്ലേ, അത് ആ ഒരു തിയറി ഉപയോഗിച്ചുകൊണ്ടാണല്ലോ നമ്മളിപ്പോ ഇറാനിലും റഷ്യയിലും ഒക്കെ നമ്മൾ പറയുന്നത് നമുക്ക് പണ്ട് തൊട്ടേ ഉള്ള കരാറുകളാണ്, അത് നമുക്ക് പൂർത്തീകരിച്ചേ പറ്റില്ല, അത് ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഉപരോധ കാര്യങ്ങളൊന്നും വന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ ഈ തായ്വാനുമായിട്ടും മറ്റും നമുക്കുള്ള കരാറുകളാണ് നമ്മൾ ഈ പൂർത്തീകരിക്കുന്നത്.
ഉം ഉം ഉം. അതെ.
ഈ ഇപ്പോൾ ഈ പറഞ്ഞ സൈനിക പരിശീലനം നടന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആഗോളതലത്തിൽ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള പരസ്പര സൈനിക സഹകരണത്തിന്റെ ഭാഗമായി സൈനിക പരമായ ട്രെയിനിങ്ങുകൾ അങ്ങോട്ട് നടത്താറുണ്ട്, സൈനിക അഭ്യാസങ്ങൾ നടത്താറുണ്ട്.
ഉം ഉം
ഇപ്പൊ ഈ അടുത്ത് ഇപ്പൊ നമ്മുടെ ഈ പിന്നെ അരുണാചൽ പ്രദേശിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഈ ഓസ്ട്രേലിയയുടെ യുദ്ധവിമാനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്.
ഉം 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 ഉം
അവിടെ ഓസ്ട്രേലിയ നമ്മളും കൂടെ ചേർന്നിട്ട് സൈനിക അഭ്യാസം നടത്തുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ തായ്വാനും തായ്ലൻഡിലൊക്കെ നമ്മളും അവിടുത്തെ സൈന്യവും ചേർന്ന് സംയുക്ത സൈനിക അഭ്യാസം.
ഉം
ഇത് നമ്മൾ എല്ലാ രാജ്യങ്ങളുമായിട്ട് നടത്തുന്നതാണ്.
ഉം ഉം
ആ രാജ്യങ്ങൾ ഇങ്ങോട്ട് വരാറുണ്ട്, നമ്മൾ അങ്ങോട്ടും പോകാറുള്ള ഒരു ഒരു പതിവ് പ്രക്രിയ എന്ന് മാത്രം കണ്ടാൽ മതി. പക്ഷേ ഈ തായ്വാൻ ഇഷ്യൂസിൽ ഇന്ത്യ ഒരിക്കലും ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല.
ഉം
കാരണം വെറുതെ അവിടെ പോയി തലയിടേണ്ട ആവശ്യമില്ല.
ഉം ഉം
പകരം നേരെ മറിച്ച് ചൈനയുടെ ടാർഗറ്റുള്ള മറ്റു രാജ്യങ്ങളായ തായ്ലൻഡ്, ഒപ്പം തന്നെ സിംഗപ്പൂര്, മലേഷ്യ, ബ്രൂണോ തുടങ്ങിയ രാജ്യങ്ങളുമായിട്ട് നമ്മൾ നല്ലൊരു ബന്ധത്തിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്.
ഉം ഉം.
അതായത് ഈ ഈ തായ്വാൻ കഴിഞ്ഞാൽ അടുത്ത ചൈന നോക്ക നോട്ടമിട്ടിരിക്കുന്ന രാജ്യങ്ങളാണ് ഈ പറയുന്ന മലേഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ.
അതെ അതെ
ഈ ഇങ്ങനെ ഒരു രീതി ഇപ്പോൾ ഈ കഴിഞ്ഞ കുറെ കാലമായിട്ട് കണ്ടുവരുന്നുണ്ട്.
അതെ.
ഇപ്പൊ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ മ്യാൻമാറിൽ ഈ നമുക്ക് എന്താ ഇപ്പൊ ഏറ്റവും വലിയ തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് യുദ്ധമല്ല നമ്മുടെ പ്രശ്നം.
ഉം ഉം ഉം
യുദ്ധം ഉണ്ടാകില്ല എന്നുള്ള ഏറെക്കുറെ ഉറപ്പാണ് ചൈനയുമായിട്ട്. പക്ഷെ ഈ നമ്മുടെ അയൽവക്കത്ത് ഈ അസ്ഥിരത ഉണ്ടായാൽ, പ്രശ്നങ്ങൾ ഉണ്ടായാൽ, ബംഗ്ലാദേശിലും മ്യാൻമാറിലും ഒക്കെ പ്രശ്നം ഉണ്ടായാൽ നമുക്കത് കൂടുതൽ തലവേദന സൃഷ്ടിക്കും.
ഉം ഉം
കാരണം അവിടുന്ന് കടന്നു കയറുന്ന ഭീകരര്, അതിർത്തിയിലുണ്ടാകുന്ന പ്രശ്നങ്ങള്, നമുക്കിപ്പോ കാശ്മീർ നമ്മളൊരു വലിയ ഇഷ്യൂ, ട്രേഡ് റൂട്ട്സ്, നമ്മുടെ കാശ്മീരിൽ ഇപ്പൊ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ വിഷയമാണ്.
ഉം. നമ്മുടെ ട്രേഡ് റൂട്ട്സ്.
ആ കാശ്മീരിന് സമാനമായിട്ട് ബംഗ്ലാദേശ് അതിർത്തി നാലായിരത്തി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ ബംഗ്ലാദേശുമായിട്ട് നമുക്ക് അതിർത്തിയുണ്ട്, മ്യാൻമാറുമായിട്ടും നല്ല അതിർത്തിയുണ്ട്.
ഉം. ഉം.
നമ്മൾ ഇവിടെ എല്ലാം പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ സംബന്ധിച്ച് ഡിഫൻസിന്റെ എക്സ്പെൻസ് കൂട്ടും.
ഉം.
കൂടുതൽ സൈനികരെ നമുക്ക് വിന്യസിക്കേണ്ടതായി വരും, കൂടുതൽ ഈ ഡിഫൻസിൻ്റെതായ യുദ്ധ ചെലവുകൾ നമുക്ക് കൂട്ടേണ്ടതായി വരും, സൈനിക ചെലവുകൾ കൂടേണ്ടതായിട്ട് വരും.
അതെ അതെ അതെ. ഉം. അതുകൊണ്ടാണ്
ഇതെല്ലാം നമ്മളെ ബാധിക്കുന്നത്.
അതെ, ഇതെല്ലാം നമ്മൾ അതുകൊണ്ടാണ് ആഹ് എനിക്ക് തോന്നുന്നത് ചേട്ടാ, ഈ ആസിയാൻ രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ നിന്ന് മ്യാൻമറിനെ ഒഴിവാക്കിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെന്ന് തോന്നുന്നു അന്ന് മുതൽ ഇപ്പൊ മ്യാൻമറിനെ ഒഴിവാക്കിയിട്ടാണ് അവർ ഉച്ചകോടി പോലും കൂടുന്നത്. ആ അതിന്റെ ഇടയിലോട്ടാണ് ഇന്ത്യ ഇപ്പോൾ കടന്നു കയറിയിരിക്കുന്നത്, ബ്രൂണയിലോട്ടും സിംഗപ്പൂരിലോട്ടും നരേന്ദ്രമോദി പോയിരിക്കുന്നത് എന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം മ്യാൻമാറിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഉള്ള ഒരു നയതന്ത്രമാണ് ഇവരിലെല്ലാം. കാരണം മ്യാൻമാറിൽ കൃത്യമായിട്ട് ചൈന പിടിമുറുക്കിയിരിക്കുന്നു എന്ന് മനസ്സിലായി. അത് നമുക്ക് ദോഷകരമാണ്. മ്യാൻമാറിൽ മാവോയിസ്റ്റുകൾക്കിടയിലൊക്കെ നമ്മുടെ ചൈ നമ്മുടെ ഇന്ത്യ ഒരുപാട് അതിർത്തി കടന്ന് എത്രയോ കിലോമീറ്റർ കടന്ന് അടിച്ചൊതുക്കിയതാണ്. എങ്കിലും അവിടെ കലാപങ്ങൾ ഉണ്ടാവുന്നു, സുസ്ഥിരമായിട്ടുള്ള ഭരണമില്ല. സമാനമായ രീതിയിൽ ബംഗ്ലാദേശ് പോകുന്നു. അപ്പൊ ഈ ഒരു സാഹചര്യങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് ആസിയാൻ രാജ്യങ്ങളുടെ വലിയ രീതിയിലുള്ള പിന്തുണ ഉറപ്പാക്കാൻ. അതായത് ചേട്ടാ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല.
അല്ല, ഇന്ത്യക്ക് ഇവിടെ വേറെ ഒരു ഒരു കാര്യം കൂടെ ഉണ്ട് ധനുഷ.
അതാ ഉം, ഉം.
ഇവിടെ ഇന്ത്യക്ക് ഈ മ്യാൻമാർ ബംഗ്ലാദേശ് പോലെ പാകിസ്ഥാനെ പോലെ വലിയ തലവേദനയില്ല. കാരണം ഇന്ത്യ അവിടെ അതിർത്തി കടന്ന് ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അതിർത്തി അകത്ത് കടന്ന് അടിക്കുന്ന ഒരു പതിവ് കാഴ്ചയാണ്.
അതെ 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 ഉണ്ട്.
അത് ആസാം റൈഫിൾസാ ചെയ്യുന്നത്, നമ്മുടെ സൈന്യത്തിന്റെ ആസാം റൈഫിൾസാ ചെയ്യുന്നത്, അതായത് നമ്മുടെ കരസേന അല്ല ചെയ്യുന്നത്.
അതെ, ആസാം റൈഫിൾസ്, അതെ അതെ അതെ.
അവരിടയ്ക്കിടയ്ക്ക് ഈ മ- എന്തുകൊണ്ടാണെന്നറിയാം അവിടെ കയറി അടിക്കുന്നത്?
ഉം, ഉം,
അവിടെ ഒരു വ്യവസ്ഥാപിതമായ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഒരു പക്ഷേ ഇത് ഒരു വലിയ പ്രശ്നത്തിലേക്കൊക്കെ പോയി ഒരു യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യക്ക് മ്യാൻമാറിന്റെ കുറെ അധികം ഭാഗങ്ങൾ പിടിച്ചെടുക്കാൻ പറ്റും.
ഉം. അതെ, കറക്റ്റാണ്.
കാരണം ഓൾറെഡി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കയറി ഇവന്മാരെ അടിച്ചു ഒതുക്കാറുണ്ട് അകത്ത് കയറിയിട്ട്.
ഉം, ഉം, ഉം,
അപ്പൊ നമുക്ക് ഇത്രയും വലിയ തലവേദനയില്ല. പക്ഷെ ഇപ്പൊ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ ആസാം റൈഫിൾസിന് കംപ്ലീറ്റ് ജമ്മു കാശ്മീരിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ഉം,
ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് അതിന് മുമ്പ് തന്നെ, അതായത് ഈ വന മേഖലയിലൊക്കെ തെരച്ചിൽ നടത്താൻ ഏറ്റവും മിടുക്കരാണ് ഈ ആസാം റൈഫിൾസ്.
ഉം, ഉം, ഉം.
അവരെ വലിയ രീതിയിൽ അങ്ങോട്ടേക്ക് വിന്യസിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ അതെ. ഇപ്പൊ ഇവിടെ നടന്ന വ്യോമാക്രമണത്തിന്റെ പിറകിൽ ചൈനയുടെ ആ, കൈകളാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലേ?
അല്ല, ചൈനയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് ഈ ഇവിടെ ഇപ്പം ഈ ജുണ്ടയ്ക്കാണേലും മറ്റുള്ള ഗ്രൂപ്പുകൾക്കാണേലും ഒക്കെ ഈ ചൈനയുടെ സഹായമുണ്ട്. ഈ ചൈനയുടെ സഹായത്തിലാണ് ഈ ഗ്രൂപ്പുകൾ വർക്ക് ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പൊ അവർ സൈന്യത്തിന് അങ്ങനെ ഒരു സഹായം നൽകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അതെ
കാരണം ഈ ഗ്രൂപ്പുകൾക്കാണ് ചൈന.
അതെ
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മ്യാൻമാറിൽ നിന്നുള്ള ഗ്രൂപ്പുകളുടെ സഹായമാണ് മണിപ്പൂരിലെ കുക്കികൾക്ക് കിട്ടുന്നത്. ഈ കുക്കികളുടെ പ്രശ്നം മെയിനായിട്ട് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്.
അതെ.
ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ വർഗീയം പറയുന്നു, ഇല്ലെങ്കിൽ വംശഹത്യ നടത്തുന്നു എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും
അല്ല, അതാണ് അത് അതാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള പോയിന്റ്. കാരണം അവിടെ അവിടെ നിന്ന് എങ്ങനെയാണ് അത് നേരെ മണിപ്പൂരിൽ വന്ന് കണക്ട് ആവുന്നതെന്ന്, മണിപ്പൂർ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ അശാന്തമാക്കുന്നതെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു കറക്റ്റ് പോയിന്റിലോട്ടാണ് അതിങ്ങനെ കൊണ്ടുവന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇന്ത്യ മ്യാൻമാർ അസ്ഥിരമായപ്പോൾ അല്ലെങ്കിൽ മ്യാൻമാർ ആ, ഭരണം അട്ടിമറിക്കപ്പെട്ടപ്പോൾ ബംഗ്ലാദേശിലോട്ട് വന്നു. അപ്പൊ ബംഗ്ലാദേശിലും അട്ടിമറിക്കപ്പെട്ടു. അപ്പോൾ ഇന്ത്യ നേരെ ആസിയാൻ രാജ്യങ്ങളിലേക്ക് പോയി. അങ്ങനെയുള്ള ബുദ്ധിപരമായിട്ടുള്ള നീക്കമാണ് നമ്മുടെ രാജ്യം നടത്തുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. എന്തായിരുന്നാലും വരും ദിവസങ്ങളിൽ അതിന്റെ അലിവലികൾ അറിയാനായിട്ട് സാധിക്കും. അതിന്റെ പിറകിൽ വീണ്ടും ഒരു നീക്കം കൂടെ നടത്തിയിട്ടുണ്ട്. അത് നമുക്ക് വരുന്നൊരു ദിവസത്തിൽ വിശദമായിട്ട് ചർച്ച ചെയ്യാം കേട്ടോ. നമ്മൾ അദാനിയെ പറഞ്ഞ് കെനിയയിലോട്ട് വിട്ടിട്ടുണ്ട് നരേന്ദ്രമോദി. അദാനിയെ പറഞ്ഞ് ഇപ്പൊ അദാനിയെ ശ്രീലങ്കയിലോട്ട് പറഞ്ഞു വിട്ടു. ഈ ചൈന പോകുന്ന രാജ്യങ്ങളുടെ പുറകെ എല്ലാം അദാനിയും ഒരു കൈ വെക്കാനായിട്ട് പോകുന്നുണ്ട്. കാരണം അവിടെ നെയ്റോബിയിൽ നമ്മുടെ ചൈന ഒരു തുറമുഖം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അദാനി തൊട്ട് പിറകിൽ ഒരു എയർപോർട്ട് അവിടെ സജ്ജീകരിക്കാനായിട്ട് പോയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഇവിടെ പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുണ്ട് അതിന്റെ പേരിൽ. അതൊക്കെ വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ നമ്മൾക്ക് അത് വിശദമായിട്ട് ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്താം. Thank you thank you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.